ഹലോ, ഞാൻ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു കറക്കാണ് കേട്ടോ. ഞങ്ങളെ നാട്ടുകാരനായ ഫൈസലിൻ്റെ കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഡിബയിലാണ്. കുറച്ച് ദൂരമുണ്ട്, ഒരു മണിക്കൂറിലധികം ദൂരമുണ്ട് ഷാർജയിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും ഫൈസലിൻ്റെ ഷോപ്പിലുള്ള വിശേഷങ്ങളും ഒക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്.
ആളുണ്ടാവും അതിന്റെ കടിക്കും അത്.
അപ്പോൾ എല്ലാവരും കാണണം.
Your destination is on the right.
അതാണോ?
ആടെ ഉണ്ട് പിന്നെ കാശ് അടുത്ത് പക്ഷേ നമുക്ക് മുമ്പ് വരും.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആടുന്ന് അന്ന് നമ്മൾ വന്ന് പിന്നെ വേറെ എവിടെയല്ലേ ഉണ്ടായിരുന്നെ?
പിന്നെ മലേഷ്യ പോയി.
ആ,
കേറിക്കോ.
ഒരു ബംഗാളിയുടെ ഒരു ഷോപ്പില്ലേ?
എന്റെ കുഞ്ഞു ബാവ. ഹായ് കുഞ്ഞു ബാവ. ഹായ്.
ഇവിടെ ഇരുന്ന്, ഇപ്പുറത്ത് ഇവിടെ ഇരുന്ന്.
ഉം.
ഉണ്ട് അതാണ്.
അങ്ങനെ ഞങ്ങൾ ഫൈസലിനൊക്കെ കണ്ടു. മനസ്സും വയറും നിറച്ച് ആണ് ഞങ്ങളെ വിട്ടത്. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. പോകുന്ന വഴിയിൽ നല്ല കടൽ കണ്ടു. അപ്പം ഞങ്ങൾ സൈഡിൽ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ മോസ്ക് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
അതിന്റെ മുകളിലൊന്നും കേറാൻ
ഇതാണ് ഡിബയിലുള്ള പഴയ മോസ്ക് കേട്ടോ. പഴയ മോസ്ക്. നമ്മൾ പോകുന്ന വഴി ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയത് ഒരുപാട് മാവ്, നിറയെ മാങ്ങയൊക്കെയാണ് കേട്ടോ. ഇവിടെ കുറച്ച് സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലോട്ട് പോകാനുണ്ട്. അപ്പോൾ അച്ഛന് സ്റ്റെപ്പ് കയറാൻ വയ്യാത്തതുകൊണ്ട് അച്ഛൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. അച്ഛൻ വന്നില്ല. ഞാനും അമ്മയും മക്കളും കൂടിയാണ് കേട്ടോ സ്റ്റെപ്പൊക്കെ കയറി മുകളിൽ ചെന്ന് നോക്കി. നല്ല വ്യൂ ആയിരുന്നു.
ആ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഞങ്ങൾ ഇതുവരെ ഡിബയിൽ വന്നിട്ട് ഈ സ്ഥലം കണ്ടിട്ടില്ല.
ആ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഏരിയയിൽ വരുന്നത്.
മറ്റേ ഡാൻസ്.
പോക്കറ്റ് ഇല്ല ഇവിടെ. വെറുതെ ആടെ ആ അങ്ങനെ അങ്ങനെ വിളിച്ചോ.
അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, മുകളിലോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. കുറേ സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട്. പതുക്കെ പതുക്കെ ഇറങ്ങണം. കരിങ്കല്ലാണ്, എല്ലാം കരിങ്കല്ലാണ്. അപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുകഴിഞ്ഞാൽ പെട്ടെന്ന് മുറിയും. വീഴാതെ നടക്കണം. പിച്ചാ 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 നടക്കുകയാണ് കേട്ടോ നമ്മൾ. കുട്ടികൾ അവിടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അവരെപ്പോഴും എവിടെ ചെന്ന് കഴിഞ്ഞാലും രണ്ടുപേരും ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ എടുത്തിട്ട് മെല്ലെ വരുള്ളൂ. പിന്നെ
അവിടെ കണ്ടിട്ടെല്ലാം നോക്കുന്ന.
ഞങ്ങൾ വരുന്ന വഴി ഫുജൈറ ഡാമിലും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് മറക്കരുത് കേട്ടോ.
ചൂട് എടുക്കുന്നില്ലേ? ചൂട് എടുക്കുന്നില്ലേ?
അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.